Hello guys, finder real എസ്റ്റേറ്റിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. നമ്മളിന്നൊരു 60 സെൻറ്റ് പറമ്പ് കേട്ടോ, നല്ല അടിപൊളി പറമ്പ്, താർ റോഡ് ഫ്രണ്ടേജിൽ Kozhikode ചേന്നൂർ പുതിയത്താഴത്തു നിന്ന് പുനത്തിൽ തായം എന്ന് പറഞ്ഞ സ്ഥലത്ത് കേട്ടോ. ഈ കാണുന്ന താർ റോഡ് ഫ്രണ്ടേജിൽ നിന്ന് താഴത്തേക്ക് കാണുന്ന ഈ പറമ്പ് നല്ല അടിപൊളി പറമ്പാട്ടോ. 60 സെൻറ്റ് സ്ഥലമുണ്ട്. 1 2 3 3 തൊടിയായിട്ടാണ് പറമ്പ് കിടക്കുന്നത്. നിറച്ച് നല്ല തെങ്ങും തോപ്പ് കേട്ടോ, അല്ലേ? ഫുള്ള് തെങ്ങുകളുള്ള തെങ്ങും തോപ്പാണ്. അവിടെ നല്ലൊരു പ്ലാവുണ്ട്, ഇവിടെ പ്ലാവുണ്ട്, 2 പ്ലാവുണ്ട് കേട്ടോ. നല്ല അടിപൊളി പറമ്പ്, 60 സെൻറ്റ് സ്ഥലം. ഈ കാണുന്ന ഇത്രയും കണ്ടോ, ഇത്രയും ദൂരം താർ റോഡ് ഫ്രണ്ടേജിലാണ് കേട്ടോ ഈ പ്ലോട്ട് സ്ഥിതി ചെയ്യുന്നത്. നല്ല രീതിയിൽ വലുപ്പം ഫ്രണ്ടേജ് നമുക്ക് ലഭിക്കുന്നുണ്ട്. റോഡ് ലേശം ഒരു വീതി കുറവുള്ള റോഡാണ്. അപ്പം ഞാനുള്ള കാര്യങ്ങളൊക്കെ കറക്റ്റ് പറയണമല്ലോ. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ തൊട്ടപ്പുറത്തൊക്കെ വീടുണ്ട് കേട്ടോ. ആ സൈഡ് ഭാഗത്തും പ്ലാവുണ്ട് കേട്ടോ. ഒരു 2-3 പ്ലാവ് ഈ പറമ്പിൽ കാണാൻ പറ്റുന്നുണ്ട്. നല്ല അടിപൊളി പറമ്പ്, നല്ല ചുവന്ന മണ്ണ്, ഈ കല്ല് കാര്യങ്ങളൊന്നുമില്ല. ഇതാ മണ്ണൊക്കെ കണ്ടോ, അടിപൊളി മണ്ണ്. 60 സെൻറ്റ് സ്ഥലം, സെൻറ്റിന് 2.10 ചോദ്യം. പ്രൈസ് നെഗോഷ്യബിൾ ആണ്. താല്പര്യമുള്ള ആൾക്കാരുണ്ടെങ്കിൽ പെട്ടെന്ന് വിളിച്ചോ കേട്ടോ. ഇതൊക്കെ പെട്ടെന്ന് പോട്ടോ. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആൾക്കാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നമ്മളെ ചാനൽ ഒരുപാട് വീഡിയോസ്, ചെറിയ വിലേൻ്റെയും വലിയ വിലേൻ്റെയും ഒരുപാട് വീഡിയോസ് വരുന്നുണ്ട്. അപ്പം എല്ലാവരും സ്ഥലം, വീട് എല്ലാം നമ്മളെ ചാനലിൽ വരുന്നുണ്ട്. അപ്പം മാക്സിമം എല്ലാവരും എന്താ വെച്ചാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഞാൻ ഇടുന്ന വീഡിയോ ഒക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക കേട്ടോ. വാങ്ങാൻ താല്പര്യമുള്ള ആൾക്കാണെങ്കിൽ പെട്ടെന്ന് വിളിച്ചോളിയേ. അടിപൊളി പറമ്പാണ്, താർ റോഡ് ഫ്രണ്ടേജിൽ.